ഒരു വീട് വെഞ്ചരിപ്പിന് പോയ കാര്യം ഓർക്കുവാണ്. നല്ല കൊട്ടാരം പോലത്തെ വീട്, എത്ര മനോഹരമാണ്. ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നോക്കിയൊക്കെ നിന്നു പോകും, അതുപോലെ മനോഹരമാണ്. ഒരുപാട് ആളുകളൊക്കെ വന്നിട്ടുണ്ട്. വെഞ്ചരിപ്പിൻ്റെ സമയമായി, തിരിയൊക്കെ കത്തിച്ചു. പക്ഷേ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം മാത്രം മിസ്സിങ്ങാണ്. പെട്ടെന്ന് എല്ലാവരും ഓടുവാണ്, അയൽക്കത്തെ വീട്ടിലേക്ക് ഓടി. എന്നിട്ട് ഓടിപ്പോയിട്ട് ആ വീടിൻ്റെ കുടുംബനാഥൻ ഇങ്ങനെ ബൈബിളുമായിട്ട് വരുവാണ്. ഒരു കീറിപ്പറഞ്ഞ ഒരു പഴയ ബൈബിൾ. ബൈബിൾ മാത്രമില്ല, ബാക്കി എല്ലാം ഉണ്ട്, എല്ലാം മനോഹരമാണ്, എല്ലാം സൂപ്പറാക്കി. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മാത്രം മിസ്സിങ് ആയിപ്പോയി. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, വചനം ദൈവമായിരുന്നു എന്ന്. നീ ഈ കൂടെ സൂക്ഷിക്കുന്ന ഈ കീറിപ്പറഞ്ഞ പൊടി പിടിച്ചും അതിന് മുകളിൽ പല സാധനം കയറ്റി വെച്ചും ബില്ലും പൈസയൊക്കെ സൂക്ഷിക്കാനൊക്കെ ഉപയോഗിക്കുന്ന വളരെ വൃത്തിഹീനമായിട്ട് അലക്ഷ്യമായിട്ടൊക്കെ നീ ഇങ്ങനെ തള്ളി മാറ്റി വെക്കുന്ന ഈ ഒരു പുസ്തകമുണ്ടല്ലോ, ഇത് വെറും പുസ്തകമല്ല, ഇതൊരു പുസ്തകമേ അല്ല, ഇതൊരു വ്യക്തിയാണ്. ഈ ഒരു ബോധ്യത്തോടെ നിനക്ക് ഈ വിശുദ്ധ ഗ്രന്ഥത്തെ സൂക്ഷിക്കാൻ പറ്റുമോ? ഇന്ന് പല വീടുകളിലും ചെല്ലുമ്പോൾ, പല വെഞ്ചിരിപ്പുകൾക്ക് ചെല്ലുമ്പോഴൊക്കെ സങ്കടമാണ്. കാരണം എത്രയോ അലക്ഷ്യമായിട്ടാണ് നമ്മൾ ഈ വിശുദ്ധ ഗ്രന്ഥത്തെ സൂക്ഷിക്കുന്നത്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, വിശുദ്ധ കുർബാനയും വിശുദ്ധ ഗ്രന്ഥവും തുല്യ പ്രാധാന്യത്തോടെ നമ്മൾ കാണേണ്ടതാണ് എന്നുള്ളത്. പലപ്പോഴും നമ്മുടെയൊക്കെ വീടുകളിൽ അവഗണിക്കപ്പെട്ടിരിക്കുന്ന, ശ്രദ്ധിക്കാത്ത ഒരു വസ്തുവായിട്ട് ഈ വിശുദ്ധ ഗ്രന്ഥം മാറുന്നുണ്ട്.